സംസ്ഥാന സീനിയർ വനിതാ ഫുട്ബോളിന് പന്ത്രണ്ടിന് നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമാകും. വൈകിട്ട് നാലിന് ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
ഏഹ് ദിവസം രണ്ട് മത്സരം. അത് മിക്കവാറും ഏഹ് ഉദ്ഘാടനം നാല് മണിക്കായിരിക്കും. ആദ്യ മത്സരം രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ നാല് മണിക്ക് ആണ് മാറ്റിയിട്ടുള്ളത്. മറ്റേ കുറച്ചും കൂടെ നേരത്തെ ഒരു ആ, നിലമ്പൂരാണ് നടക്കുന്നത്. രണ്ടാം തവണയാണ് അവിടെ നടക്കുന്നത് ജില്ലയിൽ.
നേരത്തെ രണ്ട് തവണ മഴ കാരണം മാറ്റിവെച്ച ചാമ്പ്യൻഷിപ്പാണ് വീണ്ടും നടത്തുന്നത്. പന്ത്രണ്ടിന് പകൽ രണ്ടിന് ആദ്യ മത്സരത്തിൽ കണ്ണൂർ കോട്ടയത്തെ നേരിടും. വൈകിട്ട് നാലിന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആതിഥേയരായ മലപ്പുറം കൊല്ലവുമായി ഏറ്റുമുട്ടും. ജില്ലയിൽ രണ്ടാം തവണയാണ് സീനിയർ വനിതാ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിലമ്പൂരിലാണ് ജില്ലയിൽ ആദ്യമായി വനിതാ ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഇരുപതിന് രാവിലെ ഏഴ് മുപ്പതിന് ഫൈനൽ മത്സരം നടക്കുമെന്ന് K F A vice president M Muhammad Saleem, ജില്ലാ football association president secretary doctor P M Sudheer Kumar, C Suresh, K Niyamuddin, P Ashraf എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.